ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതുപോലെ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ആരോഗ്യപ്രദവും രുചികരവുമായിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ പലഹാരത്തിന് വേണ്ടി സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് രണ്ട് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ കടുകും പിന്നെ ഒരു അര സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം നല്ലതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഈ ജീരകവും കടുകും ഒക്കെ നല്ലതായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത കടുകും ജീരകവും ഒക്കെ പൊട്ടി. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് സവാളയാണ്. ഒരു മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലോട്ട് നമ്മൾ ഒരു പച്ചമുളക് അതും ദാ ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ടൊരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് സ്മെല്ല് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അര കപ്പ് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. ക്യാരറ്റ് ഇതാ ഇതേ രീതിയിലൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർക്കണം. ഈ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള സ്റ്റഫിംഗ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള മാവൊന്ന് റെഡിയാക്കിയെടുക്കാം.
ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ചെറിയ റവ വേണം എടുക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റവ അളന്നെടുത്ത അതേ കപ്പിൽ വേണം തൈര് അളന്നെടുക്കാൻ. അതുപോലെ അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ കേട്ടോ. ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ചേർക്കണം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് രീതിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഇനി നമുക്കൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിംഗ് ഉണ്ടല്ലോ, അതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഞാൻ ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ കുറേശ്ശെ എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ദാ ഇതേ ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം. ദാ ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണേ. ബാക്കിയുള്ളതും കൂടെ നമുക്കിതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് അഞ്ചെണ്ണം ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റവയുടെ മിക്സ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് കുറച്ച് തിക്കായിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാൻ കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോകരുതേ. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും പിന്നെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ സോഡാപ്പൊടി ചേർക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ പലഹാരം നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ അഞ്ച് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കുപ്പി ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. കുപ്പി ഗ്ലാസ്സിന് പകരം നമുക്ക് സ്റ്റീൽ ഗ്ലാസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഈ ഗ്ലാസ്സിൽ കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാ ഗ്ലാസ്സിലും നമ്മൾ എണ്ണയൊന്ന് പുരട്ടി കൊടുക്കണം. ഇത് ഈ പലഹാരം ഉണ്ടല്ലോ പെട്ടെന്നൊന്ന് ഇളകി കിട്ടാൻ വേണ്ടി എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഓരോ ഗ്ലാസ്സിലും ഒരു ഒന്നര തവി മാവ് വീതം ആദ്യം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ ഗ്ലാസ്സിലോട്ട് ഒന്നര തവി മാവ് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന സ്റ്റഫിങ് ഉണ്ടല്ലോ സെൻറ്ററിലായിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഒരു അരത്തവി മാവ് കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതേ രീതിയിൽ നമുക്കുണ്ടല്ലോ ബാക്കി ഗ്ലാസ് എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം.
എല്ലാ ഗ്ലാസ്സിലും മാവൊഴിച്ച് സ്റ്റഫിങ്ങും വെച്ച് കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ പലഹാരം വേവിച്ചെടുക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചു. പിന്നെ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് ഇഡ്ഡലി തട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഇഡ്ഡലി പാത്രമാണെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് എല്ലാം ഇതിൻ്റെ മുകളിലോട്ടൊന്ന് നിരത്തി വെക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറക്കാം. ഇനി നമുക്കിതൊന്ന് വെന്തോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടായോ? അതിനുവേണ്ടി ഞാനൊരു ഈർക്കിലെടുത്തിട്ടുണ്ട്. അത് വെച്ച് ദാ ഇതുപോലെ സൈഡിലൂടെ ഒന്ന് കുത്തി നോക്കണേ, സെൻറ്ററിൽ കുത്തല്ലേ. സെൻറ്ററിൽ നമ്മളാണെങ്കിൽ സ്റ്റഫിങ് വെച്ച് കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പം സൈഡിലൂടെ ഒന്ന് ഇതേ രീതിയിലൊന്ന് കുത്തി നോക്കണം. ദാ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി മാറ്റാം. ദാ ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇളകി വരാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതേ രീതിയിൽ നമുക്കൊന്ന് കുലുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി വരും. ഒട്ടും പ്രയാസമില്ലാതെ അത് ഗ്ലാസ്സിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നമ്മൾ ഇതാ ഇതുപോലെ ഗ്ലാസ്സിൽ നിന്ന് ഇളക്കിയെടുത്തു. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നോക്കിക്കേ. ഇത് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ടേസ്റ്റും ഭംഗിയൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് കൂട്ടിയെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. ഇതുപോലെ സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. കരിഞ്ഞു പോകരുത് കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരം രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഒത്തിരി നേരം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ വശവും ഇതൊന്ന് ആകുന്ന രീതിയിലൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പലഹാരം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിലും കഴിക്കാം, അല്ലെങ്കിൽ ഇതാ ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ആർക്കും ഈ പലഹാരം പരിചയം ഉണ്ടാകത്തില്ല. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.